ഇന്നത്തെ റെസിപ്പിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, പണ്ടൊക്കെ നമ്മൾ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുഴഞ്ഞ ആവി പറക്കുന്ന ഉപ്പുമാവ് നമുക്ക് കിട്ടുമായിരുന്നല്ലോ. അതുപോലെ ആവി പറക്കുന്ന ഒരു ഉപ്പുമാവാണ് ഇന്ന് ശരിയാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണെന്നും അതിലെ ചേരുവകൾ എന്തൊക്കെയാണെന്നും നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നിങ്ങളും ഇത് കണ്ടിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് ശരിയാക്കുക. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. അപ്പം ഓക്കെ. അപ്പോൾ പണ്ടത്തെ ട്രെയിനിൽ കിട്ടുന്ന കുഴഞ്ഞ റവ ഉപ്പുമാവ് ശരിയാക്കാനായിട്ട് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടാവട്ടെ. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഉഴുന്നും കൂടെ ഇട്ട് കൊടുക്കാം ആവശ്യത്തിന്. ഇനി ഇതിലേക്ക് ഇഞ്ചി, കറിവേപ്പില, ചെറിയൊരു സവോള, രണ്ട് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ. കൂടെ തന്നെ രണ്ട് പച്ചമുളകും കൂടെ അങ്ങിട്ട് കൊടുക്കാം. ഇതിപ്പം നല്ലതുപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് റവ ചേർത്ത് കൊടുക്കാം. ചായ കുടിക്കുന്ന ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് റവ, നമുക്ക് എത്ര ആവശ്യമുണ്ടോ അത്രയും അളവ് എടുക്കുക. ഇനി ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. ഇത് വറുത്ത റവ എന്നൊക്കെയാണ് കവറിൽ എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷേ എന്നാലും നമ്മൾ ഉപ്പുമാവ് ശരിയാക്കാൻ നേരത്തൊന്ന് ചൂടാക്കുന്നത് നല്ലതാണ്. ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് മൂന്ന് ഗ്ലാസ് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ അങ്ങോട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ ഒരു ഗ്ലാസ് തേങ്ങാപ്പാലും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് അല്പസമയത്തേക്കൊന്ന് അടച്ചു വെക്കാം. ഈ സമയം കുറച്ച് തേങ്ങായും കൂടെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. നിങ്ങളെല്ലാവരും ഈ ഒരു നല്ലെണ്ണയിൽ ഇതൊന്ന് ശരിയാക്കി നോക്കണം കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും. അങ്ങനെ നമ്മുടെ ട്രെയിനിലെ പണ്ടൊക്കെ കിട്ടുന്ന കുഴഞ്ഞ ആ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബൗളിലേക്ക് ഒന്ന് മാറ്റിയിട്ട് ഞാൻ കാണിക്കാം. അപ്പോൾ നിങ്ങൾ ഈ നല്ലെണ്ണയിൽ ഇതൊന്ന് ശരിയാക്കി നോക്കണേ, നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെ നമ്മുടെ കുഴഞ്ഞ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവ് കൂടെ നല്ല ചൂട് ചെറുപയർ പുഴുങ്ങിയത്, ഒരു റോബസ്റ്റ പഴം, പാളയം കോടൻ പഴം വേണമെങ്കിൽ അങ്ങനെ. ഇതൊന്നുമില്ലാതെയും ഇത് കഴിക്കാൻ വളരെ ടേസ്റ്റാണ്, സൂപ്പറുമാണ്. ഇതെല്ലാം കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ട. പപ്പടം വേണമെങ്കിൽ അതും ഇഷ്ടമുള്ളവർക്ക് എടുക്കാം. അപ്പോൾ ഇന്നത്തെ ഈ സ്വാദിഷ്ടമായ ഈ ഒരു റെസിപ്പി ഇതെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ലൊരു റെസിപ്പിയായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പം ഓക്കെ.